ഹായ് ഫ്രണ്ട്സ്, R4iലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആ ഒരു വാർ ടെൻഷൻ അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുമ്പോഴും നമ്മുടെ മാർക്കറ്റിൽ കാണുന്നത് അസാമാന്യമായിട്ടുള്ള ഒരു സ്റ്റെബിലിറ്റിയാണ്. അപ്പം ഇത് തികച്ചും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അപ്പം ഇന്ന് തുടക്കത്തിൽ 24,220 എന്ന ലെവലിലേക്ക് നിഫ്റ്റി താഴോട്ടേക്ക് വന്നിരുന്നു. അത് ഇന്നത്തെ നിഫ്റ്റിയുടെ ഏറ്റവും ലോ ആയിരുന്നു. അപ്പോൾ ആ ഒരു നീ ജർക്ക് റിയാക്ഷൻ ഉണ്ടായതൊഴിച്ചാൽ നിഫ്റ്റി പിന്നീട് അതിൻ്റെ ഹൈയിലേക്ക് തിരിച്ചു പോയതായിട്ട് കാണാം. 24,449 എന്നുള്ള ഹൈ വരെ നിഫ്റ്റി ക്രിയേറ്റ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഒടുവിൽ വളരെ കൺവിൻസിംഗ് ആയിട്ട് 24,414 നിഫ്റ്റി ക്ലോസ് ചെയ്തതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ നടക്കുന്ന ഈ ഒരു യുദ്ധത്തിൻ്റെ ഒരു പ്രത്യേകത, ഇതൊരു നോൺ എസ്കലേറ്ററി നേച്ചറിലുള്ള ഒരു യുദ്ധമാണ്. അപ്പോൾ നോൺ എസ്കലേറ്ററി നേച്ചർ എന്ന് പറയുമ്പോൾ അവിടെ വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള അല്ലെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വാറായിട്ട് ഇത് മാറില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത. പ്രത്യേകിച്ച് ഇവിടെ ധാരാളം ലോകരാജ്യങ്ങൾ ഇന്ത്യ പാകിസ്ഥാൻ ടെൻഷനെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ എപ്പോഴും നടത്താറുണ്ട്. അത് റഷ്യ ഉക്രൈൻ വാർ പോലെയല്ല ഇന്ത്യ പാക് വാറിനെ ലോകം കാണുക. അപ്പോൾ ഈ ഒരു വാറ് കൂടുതൽ എസ്കലേറ്റ് ചെയ്യാതെ അതിനെ മാനേജ് ചെയ്യാനും അതിനെ കൺട്രോൾ ചെയ്യാനും ലോകരാജ്യങ്ങൾ തീർച്ചയായിട്ടും ഇടപെടുമെന്നുള്ള ആ ഒരു പ്രതീക്ഷയാണ് മാർക്കറ്റിലുള്ളത്. അപ്പോൾ നിലവിൽ ഇപ്പോൾ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ഈ ഒരു അറ്റാക്ക് തീർച്ചയായിട്ടും അത് മാർക്കറ്റ് പ്രതീക്ഷിച്ച ഒരു അറ്റാക്കാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു അറ്റാക്കിൻ്റെ ഭാഗമായിട്ടുള്ള മാർക്കറ്റ് ഫോളിനെ ഓൾറെഡി നമ്മുടെ മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്തതാണ്. അപ്പോൾ ഇനി മാർക്കറ്റ് നോക്കുന്നത് ഈ ഒരു അറ്റാക്കിന് എതിരെ ശത്രു രാജ്യം എങ്ങനെയാണ് തിരിച്ചടിക്കുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു റിയാക്ഷൻ ചിലപ്പോൾ നമ്മൾ മാർക്കറ്റിൽ ഇനിയുള്ള ദിവസങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അപ്പോൾ നിലവിൽ ഇന്ത്യയുടെ ഈ ഒരു അറ്റാക്ക് ഓൾറെഡി ഡിസ്കൗണ്ട് ചെയ്തതുകൊണ്ടാണ് മാർക്കറ്റിൽ അത്തരത്തിലുള്ള ഒരു വലിയ ഫോള് നമ്മൾ കാണാത്തത്. അതുകൊണ്ടാണ് മാർക്കറ്റ് അതിൻ്റെ ബോട്ടത്തിലേക്ക് പോകാത്തത് എന്ന് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ കഴിയും. കൂടാതെ നമ്മൾ ഇന്ത്യ പാക് യുദ്ധങ്ങളുടെ ഒരു ഹിസ്റ്ററി പരിശോധിച്ചാൽ അവിടെ എപ്പോഴും ഇന്ത്യ പാക് വാറിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെ മാർക്കറ്റിൽ വലിയ തോതിലുള്ള ഒരു തകർച്ച ഉണ്ടാകാറില്ല. ഇപ്പോൾ കാർഗിൽ വാർ 1999 ആ ഒരു വാർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനുശേഷം ഒരു മാസം കൊണ്ട് മാർക്കറ്റ് 16.5% അപ്സൈഡിലേക്കാണ് പോയിട്ടുള്ളത്. അതേപോലെ 2001 നടന്ന പാർലമെൻറ്റ് അറ്റാക്ക്, അത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു അറ്റാക്കായിരുന്നു. എന്നിട്ട് പോലും അന്ന് മാർക്കറ്റ് ഒരു മാസം 0.8% ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ഉണ്ടായത്. ഒരിക്കലും വലിയൊരു ഫോളൊന്നും മാർക്കറ്റിൽ ഉണ്ടായിട്ടില്ല. അതുപോലെ 26/11 അറ്റാക്ക്, അതായത് 2008 മുംബൈ താജ് ഹോട്ടലിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു അറ്റാക്കിൻ്റെ ഭാഗമായിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ മാർക്കറ്റിൽ 3.8% അപ്സൈഡ് മൂവാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ സർജിക്കൽ സ്ട്രൈക്ക് കൊണ്ട് വളരെയധികം പ്രസിദ്ധമായ ഉറി അറ്റാക്ക്, അത് 2016 നടന്ന ആ ഒരു അറ്റാക്കിൻ്റെ ഭാഗമായിട്ടും ഒരു -1% ഒരു ഡിപ്പ് മാത്രമാണ് ഒരു മാസം നിഫ്റ്റിയിലുണ്ടായത്. അപ്പോൾ അതിനുശേഷം ഉണ്ടായിട്ടുള്ള 2019 പുൽവാമ അറ്റാക്ക്, അതിനുശേഷവും 6.3% അപ്സൈഡ് മൂവാണ് മാർക്കറ്റിൽ ഒരു മാസം കൊണ്ടുണ്ടായത്. അപ്പോൾ ഹിസ്റ്ററിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇന്ത്യ പാക് യുദ്ധങ്ങളുടെ ഒരു നാച്ചുർ ഇതാണ്. അതൊരിക്കലും റഷ്യ ഉക്രൈൻ വാർ പോലെ നെവർ എൻഡിങ് ആയിട്ടുള്ള ഒരു യുദ്ധമായി മാറാറില്ല എന്നുള്ളതാണ് അതിൻ്റെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഡാറ്റകൾ സൂചിപ്പിക്കുന്നത്. ഇതുകൂടാതെ നമ്മുടെ മാർക്കറ്റിനെ പിടിച്ചു നിർത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമായിട്ട് ഇപ്പോൾ വർത്തിക്കുന്നത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ബൈയിങ് ആണ്. നമുക്കറിയാം, ഏപ്രിൽ മാസം അവസാന ആഴ്ചകളോടെ അവർ തുടങ്ങിയിട്ടുള്ള അവരുടെ ബൈയിങ് പിന്നീട് അവർ അവസാനിപ്പിച്ചിട്ടേ ഇല്ല. ഏപ്രിൽ മാസം അവർ നെറ്റ് ബയേഴ്സ് ആയിട്ട് മാറിയിരുന്നു. 2735 കോടിയുടെ നെറ്റ് ബയേഴ്സ് ആയിട്ടാണ് അവർ കാണാൻ കഴിയുന്നത്. അതേപോലെ ഈ മെയ് മാസം പിറന്നതിന് ശേഷം 3 ട്രേഡിംഗ് സെഷനിൽ 7062 കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് അവർ നടത്തിയിട്ടുള്ളത്. അപ്പോൾ മാർക്കറ്റിനെ ആ ഒരു ഡിപ്പിലേക്ക് പോകാതെ പിടിച്ചു നിർത്തുന്നത് തീർച്ചയായിട്ടും ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ശക്തമായ ബൈയിങ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ജോഗ്രഫിക്കൽ റിസ്ക് ഉണ്ടാകുമ്പോഴും ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ഇവിടെ നിന്ന് ബൈ ചെയ്യുന്നത് എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഡോളർ ഇൻഡെക്സിലുണ്ടായിട്ടുള്ള വീക്ക്നെസ്സാണ്. അപ്പോൾ ഡോളർ ഇൻഡെക്സ് ഇപ്പോഴും 100-ൽ താഴെയാണ് നിൽക്കുന്നത്. അത് 110 ലെവലിലേക്കൊക്കെ തിരിച്ചു വന്നാൽ മാത്രമേ ആ ഡോളർ ശക്തമായ ഒരു ലെവലിലെത്തിയെന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ നിലവിലത് വീക്കായിട്ടാണ് നിൽക്കുന്നത്. ഇത് കൂടാതെ US മാർക്കറ്റും ചൈനീസ് മാർക്കറ്റും ഈ രണ്ട് വിപണികളും ഒരു സ്ലോ ഗ്രോയിങ് ഫേസിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇന്ത്യയുടെ മാർക്കറ്റ് പെർഫോമൻസ് ഒരു ഔട്ട് പെർഫോമൻസ് ലെവലിലാണെന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര വലിയൊരു ജോഗ്രഫിക്കൽ റിസ്ക് ഉണ്ടായിട്ട് പോലും വളരെ കോൺഫിഡൻറ്റോടുകൂടി ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഒരേ ഒരു ഓപ്ഷൻ ഇന്ത്യ എന്നുള്ള എമേർജിംഗ് മാർക്കറ്റാണ് എന്ന് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ ഇൻവെസ്റ്റേഴ്സ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ബൈയിങ് കാര്യമായി നടക്കുന്നത് ലാർജ് ക്യാപ്പിലാണ്. കാരണം മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും ഇപ്പോഴും ഓവർ വാല്യൂഡ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ശക്തമായ ബൈയിങ് മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും വരുമ്പോഴായിരിക്കും മാർക്കറ്റ് നല്ലൊരു ബുൾ മാർക്കറ്റ് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ നിലവിലിപ്പോൾ ലാർജ് ക്യാപ്പിലുള്ള ഒരു വാല്യൂ ബൈയിങ് ആണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് നടത്തുന്നത്. അപ്പോൾ ഈ ഒരു ട്രെൻഡ് പെർസിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മാർക്കറ്റിൽ വലിയ തകർച്ചയില്ലാതെ പിടിച്ചു നിൽക്കുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നത്തെ സെക്ടോറൽ ഇൻഡെക്സുകൾ നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും അധികം മുന്നോട്ടേക്ക് പോയിട്ടുള്ളത് ഓട്ടോ ഇൻഡെക്സ് ആണെന്ന് മനസ്സിലാക്കുക. ഈ 1.66% ഒരു അപ്സൈഡ് മൂവാണ് ഓട്ടോ ഇൻഡെക്സിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഓട്ടോ ഇൻഡെക്സിലുള്ള ഈ ഒരു ബുള്ളിഷ്നെസ്സിൻ്റെ ഒരു കാരണമായിട്ട് നമ്മൾ കാണുന്നത് India UK free trade agreement sign ചെയ്തതായിട്ട് വന്നിട്ടുള്ള ഒരു വാർത്തയാണ്. പക്ഷെ അതിൻ്റെ വ്യക്തമായ ടെക്സ്റ്റ് ഡീറ്റെയിൽസ് ഇനിയും പബ്ലിഷ് ചെയ്തിട്ടില്ല. അതിൻ്റെ ലീഗൽ ചെക്കും മറ്റ് ഫോർമാലിറ്റീസും പൂർത്തിയാക്കേണ്ടതുണ്ടാവും. അപ്പോൾ മീഡിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഓട്ടോമോട്ടീവ് താരിഫ്, പ്രത്യേകിച്ച് ഇന്ത്യ UKയും തമ്മിലുള്ള താരിഫ്, അതിൽ വലിയൊരു ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരു ചേഞ്ചാണ് വരാൻ പോകുന്നത്. അതായത് UKയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ലക്ഷറി പ്രീമിയം ബ്രാൻഡ് കാറുകൾക്ക് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്ന 100% മുകളിലുള്ള താരിഫ് അത് 10% വരെ താഴോട്ടേക്ക് പോകുമെന്നാണ് പറയുന്നത്. അതൊരു ക്വാട്ട ബേസ്ഡ് ആയിട്ടുള്ള ഒരു അഗ്രിമെൻ്റ് ആയിരിക്കും. അതിൻ്റെ പൂർണ്ണമായ ഡീറ്റെയിൽസ് വന്നു കഴിഞ്ഞാൽ നമുക്കത് കൃത്യമായിട്ട് പറയാൻ കഴിയുള്ളൂ. എങ്കിലും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, UKയുടെ പ്രധാനപ്പെട്ട ലക്ഷറി ബ്രാൻഡ്സായ ബെന്റ്ലി, BMW, Rolls Royce, അതുപോലെ ആസ്റ്റൺ മാർട്ടിൻ പോലെയുള്ള UKയിൽ മാനുഫാക്ചർ ചെയ്യുന്ന ഇത്തരം കാറുകളുടെ ഇന്ത്യയിലേക്കുള്ള ഇമ്പോർട്ട് ഇനി കുറച്ചുകൂടി സുഗമമായിട്ട് സംഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താവാകാൻ പോകുന്നത് ജാഗ്വാർ ലാൻഡ് റോവർ ആയിരിക്കും. അപ്പോൾ അവരുടെ ഡിഫൻഡർ പോലെയുള്ള കാറുകൾക്ക് ഇന്ത്യയിൽ ഇനി അതിൻ്റെ വില ശക്തമായി കുറയാനുള്ള ഒരു സാധ്യത നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ തിരിച്ച് ഇന്ത്യൻ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ബെനിഫിഷ്യറി ആകാൻ പോവുകയാണ്. കാരണം അവർക്ക് UKയിൽ സുഗമമായിട്ട് ഓട്ടോ കമ്പോണൻസും പല പ്രധാനപ്പെട്ട മാനുഫാക്ചറിങ് കമ്പനികളുടെ പ്രൊഡക്റ്റുകളും അങ്ങോട്ടേക്ക് എക്സ്പോർട്ട് ചെയ്യാനുള്ള വലിയൊരു സാധ്യതയാണ് തുറന്നിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ഇമ്പോർട്ട് കോസ്റ്റ് അവിടെ വലിയ തോതിൽ കുറയാനുള്ള സാധ്യതയും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ മൊത്തത്തിൽ ആ ഒരു ഓട്ടോ ഇൻഡെക്സിലാണ് ഇപ്പോൾ ഒരു ഉണർവ് നമുക്ക് ഈ ഒരു ട്രേഡ് അഗ്രിമെൻറ്റിൻ്റെ ഭാഗമായിട്ട് കാണാൻ കഴിയുന്നത്. ഇതുകൂടാതെ ഓട്ടോ ഇൻഡെക്സിനെ ബൂസ്റ്റ് ചെയ്യുന്നത് അതിലുള്ള ടയർ കമ്പനികളിലും അവരുടെ ഏണിങ്സിലുണ്ടായിട്ടുള്ള വർധനവ് തീർച്ചയായിട്ടും ഒരു ഘടകമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ MRFും അതുപോലെ സിയറ്റും അവർ ഓൾറെഡി അവരുടെ Q4 result announce ചെയ്തിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഓപ്പറേഷണൽ പെർഫോമൻസാണ് അവരുടെ റിസൾട്ടുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതും ഓട്ടോ ഇൻഡെക്സിലുള്ള ഒരു മേജർ കമ്പോണൻ്റ് ആയിട്ടുള്ള MRF അതും ഈ ഓട്ടോ ഇൻഡെക്സിൻ്റെ അപ്സൈഡ് മൂവിന് കാരണമായിട്ടുണ്ട്. ഇന്ന് നമ്മൾ നിഫ്റ്റി 50 ഇൻഡെക്സിലെ ഏറ്റവും വലിയ ഗെയിനറായിട്ട് കാണാൻ കഴിയുന്നത് ടാറ്റ മോട്ടോഴ്സാണ്. അപ്പോൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഈ ഒരു ഗെയിനിന് ഇന്ത്യ UK trade agreement മാത്രമല്ല കാരണമായിട്ടുള്ളത്, അത് കൂടാതെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കോർപ്പറേറ്റ് ഇവൻറ്റ് ടാറ്റ മോട്ടോഴ്സിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കമേഴ്ഷ്യൽ വെഹിക്കിളും പാസഞ്ചർ വെഹിക്കിളും ഡിമേർജ് ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ ഒരു തീരുമാനം കഴിഞ്ഞ വർഷം മാർച്ചിൽ തന്നെ അവർ പ്രഖ്യാപിച്ചതാണ്. പക്ഷെ അതിൻ്റെ ആ ഒരു ഷെയർ ഹോൾഡേഴ്സ് അപ്രൂവൽ കിട്ടിയിട്ടുള്ളത് ഇപ്പോഴാണ്. അപ്പോൾ ആ ഒരു ഡിമേർജറിന് 99.99% ഷെയർ ഹോൾഡേഴ്സ് അപ്രൂവൽ നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഡിമേർജറിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ടാറ്റ മോട്ടോഴ്സ് ഷെയറുള്ള ആൾക്ക് അതിൻ്റെ ഡിമേർജ് ചെയ്യുന്ന എൻറ്റിറ്റിയുടെ ഒരു ഷെയർ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ UK India ആ ഒരു ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു പോസിറ്റീവ് ബുള്ളിഷ്നെസ്സും അതുകൂടാതെ ഈ ഡിമേർജിങ്ങിൽ വന്നിട്ടുള്ള ഈ ഒരു ഡെവലപ്മെൻറ്റും ഇത് രണ്ടും കൂടി ചേർന്നുകൊണ്ട് ടാറ്റ മോട്ടോഴ്സിനെ വലിയ തോതിൽ ഇന്ന് ഗെയിൻ നേടിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് നിഫ്റ്റി 50 ഇൻഡെക്സിലെ ടോപ്പ് ഗെയിനറായിട്ട് ഇന്ന് ടാറ്റ മോട്ടോഴ്സ് മാറിയതായിട്ട് ഏകദേശം 5% കൂടുതലുള്ള ഒരു റാലിയാണ് സ്റ്റോക്കിൽ നടന്നതെന്ന് കാണാൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ട് പങ്കുവെക്കാനുള്ള കാര്യങ്ങൾ. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ അറിയിക്കുക. Thanks for watching. See you next time with another video.